അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കരക്കുള്ളിലെ ചോര കൺമുയൽ. ആ ആ ആ. ഇങ്ങു നീലത്തുരുത്തിൽ നീർപ്പനത്തിൽ നിഴലിടും അമ്പിളിക്കരക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി തല വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. തടക്കൊടുത്തുള്ള ചെലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലെത്തു വെക്കാം കുഞ്ഞിടം വാവേ. കഥ കേട്ട് മെല്ലെ ചിരി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് മെല്ലെ തണലാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി തളരാതെ ഉറങ്ങ്. ഉയർന്നു വാ, ഉയർന്നു വാ, കഥകളെ നീ ഉദച്ചു വാ. ഉയർന്നു വാ, ഉയർന്നു വാ, കഥകളെ നീ ഉദച്ചു വാ. തൊട്ടെടുത്ത് അമ്പയം കൊട്ടുന്നതാര്? ചെമ്പരത്തി കമ്പുകൊണ്ട് അമ്പു കുലയ്ക്കുന്നതാര്? അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തിക്കുത്തൊരുമാര തൂവെളിച്ചം ചതയണ മാമള ഞാനൊന്ന് കണ്ടേ. ചന്തമേടം തെങ്കുളഞ്ഞ് പൂങ്കുയിൽ പറഞ്ഞ കേട്ടെ, പൂങ്കുയിൽ പറഞ്ഞ കേട്ടെ. എന്തൊരു നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം. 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 കൺമണി പൂവേ, കണ്ണാണി പൂവേ, കണിപ്പൂവേ, മുച്ചനിതാവേ കൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ പാടും പൂമ്പാറ്റേ കുളുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞൊരുന്നാട്ടെ. മണിപ്പൂമകളെ നീ അരിയും പൂത്തണലാണ്, അരിത്തുമ്പികളാൽ പേതു തരും തേക്കുടമാണ്, അവിയോതൊരു സാന്ത്വനമാണ്. ഇതിലെ വാ, ഇതിലേ വാ, കനവിലേ ചിരിയുമാ വഴികൾ.
തൊട്ടെടുത്ത് അമ്പയം കുത്തുന്നതാര്? ചെമ്പരത്തി കമ്പുകൊണ്ട് അമ്പു കുലയ്ക്കുന്നതാര്? അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തി കുത്തൊരുമാല തൂവെളിച്ചം ചതയന മാമള ഞാനൊന്ന് കണ്ടേ. ചന്തമേടം തെങ്കുളഞ്ഞ് പൊങ്കുയിൽ പറഞ്ഞ കേട്ടെ, പൊങ്കുയിൽ പറഞ്ഞ കേട്ടെ, എന്റെ വിശലാണ് നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം. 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 കൺമണി പൂവേ, കണ്ണാണി പൂവേ, കണിപ്പൂവേ, മുച്ചനിതാവേ കൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാടും പൂമ്പാറ്റേ കുളുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞൊരുന്നാട്ടെ, മണിപ്പൂമകളെ നീ അറിയും പൂത്തണലാണ്, അരിത്തുമ്പികളാൽ പേതു തരും തേക്കുടമാണ്, അവിയോതൊരു സാന്ത്വനമാണ്. ഇതിലെ വാ, ഇതിലേ വാ, കനവിലേ ചിരിയുമാ വഴികൾ.
എന്താ ചെയ്യുന്ന എന്റെ മോളെ? മസാജ് ചെയ്തിരുന്നോ? ആഹാ, നല്ല രസമുണ്ടല്ലോ. ചെയ്, അച്ഛൻ നോക്കട്ടെ. ആഹാ, ഹായ്, നമസ്കാരം. ഷെറിൻ എസ് എം വ്ളോഗിലേക്ക് സ്വാഗതം. ഇതാ, നല്ല ഹെഡ് മസാജ് മോള് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നല്ല ഹെഡ് മസാജ് മക്കളെ കൊണ്ട് ചെയ്യിക്കുക. നല്ല മക്കൾക്ക് നല്ലൊരു തിരിച്ചും നമ്മൾ ചെയ്തു കൊടുക്കണം കേട്ടോ. ഓരോ മസാജും കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ഊർജം, പിന്നെ അവർക്ക് റിലാക്സേഷൻ കിട്ടും. ആഹാ, അച്ഛൻ്റെ മോളെങ്ങനെ പഠിച്ചത്?
പഠിക്ക്.
ആഹാ, എടാ, ഇതൊക്കെ എവിടുന്ന് പഠിച്ചേ? Very good.
ഇതില്ലേ, മുടിക്ക് നല്ലോണം പറ്റി ഒന്നും പറ്റാതിരിക്കാൻ ട്ടോ.
ആ, എടാ ലു- എടാ ലുല്ല, അച്ഛൻ ഇങ്ങനെ ചെയ്യണ്ടാ.
അച്ഛനെ, ആ അച്ഛന്റെ സ്റ്റെപ്പൊക്കെ അത് ഇതെങ്ങനെ നീ കണ്ടേ?
ഉം. ഇതൊക്കെ അം- അച്ഛാ, ഇതെന്താന്നറിയോ?
ഉം, ഉം.
ഇതും മസാജിയാ.
ആണോ?
ഉം.
വെരി ഗുഡടാ.
ഈ വേറെ സാധനം കാണിച്ചത്.
ലുല്ലു, നീ വലിയവനാടാ. എന്റെ പൊന്നു ചക്കരെ. എന്താ ചെയ്യുന്ന എന്റെ മോള്?
മസാജ്.
മസാജ് ചെയ്തിരുന്നോ?
ഉം.
ആഹാ, നല്ല രസമുണ്ടല്ലോ. ചെയ്, അച്ഛൻ നോക്കട്ടെ. ആഹാ, ഹായ്, നമസ്കാരം. ഷെറിൻ എസ് എം ബ്ലോഗിലേക്ക് സ്വാഗതം. ഇതാ, നല്ല ഹെഡ് മസാജ് മോള് ചെയ്യുന്നുണ്ട്. ഇതേപോലെ നല്ല ഹെഡ് മസാജ് മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. നല്ല മക്കൾക്ക് നല്ലൊരു തിരിച്ചും നമ്മൾ ചെയ്തു കൊടുക്കണം കേട്ടോ. ഓരോ മസാജും കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ഊർജം, പിന്നെ അവർക്ക് റിലാക്സേഷൻ കിട്ടും.
ഉം.
ആഹാ, അച്ഛൻ്റെ മോളെങ്ങനെ പഠിച്ചത്?
ഞാൻ പഠിച്ച്.
ആഹാ, എടാ ഇതൊക്കെ എവിടുന്ന് പഠിച്ചേ? Very good.
ഇതില്ലേ, മുടിക്ക് നല്ലോണം പ- ഒന്നും പറ്റാതിരിക്കാൻ ട്ടോ.
ആ എടാ ലു എടാ ലുല്ല, അച്ഛൻ ഇങ്ങനെ ചെയ്യണ്ടാ.
ഓ.
അച്ഛനെ, ആ അച്ഛന്റെ സ്റ്റെപ്പൊക്കെ അത് ഇതെങ്ങനെ നീ കണ്ടേ?
ഉം. ഇതൊക്കെ അം- അച്ഛാ, ഇതെന്താന്നറിയോ?
ഉം, ഉം.
ഇതും മസാജിയാ.
ആണോ?
ഉം.
വെരി ഗുഡടാ. ആഹാ,
ഈ വേറെ സാധനം കാണിച്ചത്.
ലുല്ലു, നീ വലിയവനാടാ. എന്റെ പൊന്നു ചക്കരെ.